നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ponnani ബിയ്യത്ത് കഴിഞ്ഞ ജൂൺ ഇരുപതിന് ബൈക്കിലെത്തി ബിയ്യം സ്വദേശിനിയായ വീട്ടമ്മയോട് വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന ഒന്നര പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലെ പ്രതിയെ പൊന്നാനി പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി പുത്തൻവീടൻ നാസറിന്റെ മകൻ ഇരുപത്തെട്ട് വയസ്സുള്ള റംബൂട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം, മാല പൊട്ടിച്ച കേസ് തുടങ്ങിയ ഇരുപത്തഞ്ചോളം കേസുകളിൽ പ്രതിയായ അനസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ്, എസ് ഐമാരായ യാസിർ, നിതിൻ, ആന്റോ ഫ്രാൻസിസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, എസ് വിപിൻ രാജ്, സി പി ഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ്, രഞ്ജിത്ത്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ S I Jayaprakash, A S I Jayaprakash, senior civil police officer Udayakumar, Unnikuttan എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. പൊട്ടിച്ച സ്വർണം കാസർകോട് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കാനെത്തിയത്. നൂറോളം സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ചും മുമ്പ് സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട പതിനഞ്ചോളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ നാൽപ്പതോളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്കെത്തുന്നത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്ന് കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. സംഭവത്തിന് ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പൊന്നാനി പോലീസ് പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്കെടുത്തു കൊണ്ടുപോകുന്നതാണ് ഇയാളുടെ രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്തിലുടനീളം മാല പൊട്ടിച്ച മറ്റ് കേസിലും അനസിന് പങ്കുണ്ടോ എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Vettam news, Ponnani.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.